Hi all, welcome to JayLearn. എല്ലാവർക്കും ജയ്ലേണിലേക്ക് സ്വാഗതം. 2025 KTET exam വരാറായി അല്ലെ? ഈ കാറ്റഗറി 1 അല്ലെങ്കിൽ കാറ്റഗറി 2, കാറ്റഗറി 3, കാറ്റഗറി 4 എന്നീ നാല് വിഭാഗങ്ങളിലായിട്ടാണ് ktet നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാറ്റഗറി 1-ലും 2-ലും 3-ലും 4-ലും ഒക്കെ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടത്, അല്ലെങ്കിൽ ഓരോ കാറ്റഗറിയിലും എന്തൊക്കെ സിലബസ് ആണ് ഉള്ളത്, സിലബസിൽ എന്തൊക്കെ പഠിക്കണം, എത്രത്തോളം SCERT base ചെയ്ത് പഠിക്കണം എന്നുള്ളതെല്ലാം എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമായിരിക്കും അല്ലെ? പലരും പഠിച്ച് പയറ്റി ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് വിധം പഠിച്ചാലാണ് ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുക, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളാണ് അല്ലെ? എത്രത്തോളം SCERT പഠിച്ചിട്ടും എനിക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നോട്ട് എഴുതി പഠിച്ചതാണ്, എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, ഒരു മാർക്കിനൊക്കെയാണ് മിസ്സേ പോയേ എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് എന്റെ റിജക്ട് ചെയ്തു മിസ്സേ എന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. എന്തുകൊണ്ടാണ് ആപ്ലിക്കേഷൻസ് റിജക്ട് ചെയ്യുന്നത്? ആ പറയുന്ന യോഗ്യതയിൽ അല്ലെങ്കിൽ അവർ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്, അതനുസരിച്ചില്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് റിജക്ട് ചെയ്യും. അപ്പൊ എന്തൊക്കെയാണ് ഓരോ കാറ്റഗറിയിലും ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് ഇന്നിവിടെ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്താലോ? നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ktet category 1-ലെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നോക്കാം, ktet category 1 ഏത് വിഭാഗത്തിലുള്ള ആൾക്കാർക്കൊക്കെയാണ് എഴുതാൻ സാധിക്കുക? ലോവർ പ്രൈമറി ക്ലാസ്സുകൾ, LP ക്ലാസ്സിലെ കുട്ടികൾക്ക് നമുക്ക് ക്ലാസ് എടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കാറ്റഗറി 1 എന്ന് പറയുന്നത് പാസ്സാവണം. KTET 2 upper primary UP ക്ലാസ്സിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ KTET 2 പാസ്സാവണം. ഇനി ഈ KTET 2 പാസ്സായവർക്ക് KTET 1 വേണമെന്നില്ല. കാരണം എന്താണ്? കാറ്റഗറി 2 എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉയർന്ന തലത്തിലുള്ള പരീക്ഷയാണ്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം പാസ്സായാൽ മതി. LPയിൽ എടുക്കണമെങ്കിൽ കാറ്റഗറി 1ഓ 2ഓ പാസ്സായാൽ മതി. കാറ്റഗറി 3 ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ കാറ്റഗറി 3യും, കാറ്റഗറി 4 UP തലം വരെയാണ് കാറ്റഗറി 4 വേണ്ടത്. എന്നാൽ അത് എങ്ങനെയുള്ള അധ്യാപകർക്കാണ്? അറബി, ഹിന്ദി, സംസ്കൃതം, ഉറുദു തുടങ്ങിയ ഭാഷാ അധ്യാപകർക്കാണ് ഈ കാറ്റഗറി 4 എന്ന തലത്തിലുള്ള പരീക്ഷ നടക്കുന്നത്. അതേപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് അധ്യാപകരുണ്ട്, ആർട്ട്, ക്രാഫ്റ്റ് അല്ലെങ്കിൽ സ്പോർട്സ്, ആ വിഭാഗം അധ്യാപകർക്കും ഏതാണ്? കാറ്റഗറി 4 വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ആ തലത്തിലുള്ള പരീക്ഷയാണ് നടക്കുന്നത്. ഇങ്ങനെ 4 വിഭാഗങ്ങളിലായിട്ടാണ് ktet പരീക്ഷ നടക്കുന്നത്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്?
CTET എന്ന് പറഞ്ഞൊരു പരീക്ഷയുണ്ട്, കേട്ടിട്ടുണ്ടാവും അല്ലെ? Central Teachers Eligibility Test. KTET ആണെങ്കിലോ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ്. ഇതില് CTETല് രണ്ട് വിഭാഗമുണ്ട്, CTET 1 and CTET 2. CTET 1 പാസ്സായവര്, primary stage പാസ്സായവര് category 1, കേടെറ്റിലെ category 1-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ CTET 2 പാസ്സായവരെ കാറ്റഗറി 2-ൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ ഇനി ആർക്കൊക്കെയാണ് ktet എഴുതണ്ടാത്തത്? NET, SET, MPhil, PhD, MEd തുടങ്ങിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഈ ktet 1 മുതൽ 4 വരെ നേടുന്നതിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ടുണ്ട്. MEd അതാത് വിഷയത്തിൽ വേണമെന്നില്ല, ഏതെങ്കിലും MEd മതി എന്നുള്ളതും പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്. കണ്ടോ, സൂചന 7 സർക്കാർ ഉത്തരവ് പ്രകാരം MEd ബന്ധപ്പെട്ട വിഷയത്തിൽ ആയിരിക്കണമെന്ന നിബന്ധനയില്ല. വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ktet category 3 വിജയിച്ചവരെ കാറ്റഗറി 2-ൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു ഉയർന്ന തലത്തിലുള്ള ktet വിജയിച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള തലത്തിൽ വിജയിക്കണം എന്നില്ല. 3 ഉണ്ടെങ്കിൽ 2 എഴുതണം എന്നില്ല. ഓക്കെ, ഇനി ktet category 1, 2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ, ഏതെങ്കിലും ഒന്ന് 1ഓ 2ഓ ഉണ്ടെങ്കിൽ LP UP അധ്യാപക നിയമനം പരിഗണിക്കും. അപ്പൊ ഇത്രയും കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത കാര്യം, BEd, DEd, DLEd അവസാന വർഷ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? തേർഡ് ആൻഡ് ഫോർത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികൾക്ക് ktet പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. അതായത് അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ എന്താണ് ktet പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. അപ്പോ ആ ഒരു സമയത്ത് ktet കിട്ടിയാൽ എന്താണ്, നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക്, അല്ലെ? പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ktet കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഇവര് BEd DEd പരീക്ഷ വിജയിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുമ്പോ മാത്രമേ എന്ത് കിട്ടുള്ളൂ? KTETന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതായത് കോഴ്സ് പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോ മാത്രമാണ് ktet certificate കിട്ടുള്ളൂ. പക്ഷേ തേർഡിലോ ഫോർത്ത് സെമസ്റ്ററിലോ നിങ്ങൾക്ക് എന്ത് എഴുതിയെടുക്കാം? ktet എന്ന് പറയുന്ന എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. ഓക്കെ, അപ്പം ആ തേർഡിലും ഫോർത്തിലും നിങ്ങൾക്ക് എക്സാം എഴുതിക്കൊണ്ടിരുന്നാൽ ഇത് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണ്. നെക്സ്റ്റ് കാറ്റഗറി 1 ലോവർ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് പഠിപ്പിക്കണമെങ്കിൽ കുറഞ്ഞ യോഗ്യത എന്താണ്? ഒന്ന്, 45% മാർക്കോടെ ഹയർ സെക്കൻഡറി, അത് നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ തത്തുല്യം ആ പരീക്ഷ പാസ്സാവണം. കൂടാതെ കേരള സർക്കാർ പരീക്ഷാ ബോർഡ് നടത്തുന്ന ട്രെയിൻഡ് ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ്, അതായത് TTC, DEd അല്ലെങ്കിൽ DLEd പരീക്ഷ പാസ്സാവണം. ഇപ്പൊ 45% പ്ലസ് എന്താണ്? TTC plus അല്ലെങ്കിൽ TTC or D.Ed or DLEd. Okay, TTC or D.Ed or DLEd. Okay, ഇനി അങ്ങനെ പോട്ടെ, D.Ed or DLEd. ഇനി അല്ലെങ്കിൽ എന്താ വേണ്ടേ? 45% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യം ആ പരീക്ഷയോടൊപ്പം അത് പ്ലസ് NCTയുടെ 2022-ലെ ചട്ടം അനുസരിച്ച് 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ. മനസ്സിലായല്ലോ? ആദ്യം പറഞ്ഞത് 45% മാർക്കോടെ ഹയർ സെക്കൻഡറി പ്ലസ് TTCയോ DEഡോ DLEഡോ വേണം. ഇനി അല്ലെങ്കിൽ എന്താ വേണ്ടത്? അതില്ലാത്തവർക്ക് എന്താണ്? 45% മാർക്കോടെ ഹയർ സെക്കൻഡറി പാസ്സാവണം എന്തായാലും, അല്ലെങ്കിൽ അതിന്റെ തത്തുല്യം വേണം, പ്ലസ് 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ, അതും നിർബന്ധമാണ്. അതിലേതെങ്കിലും ഒന്ന്. ഇനി അതുമല്ലെങ്കിൽ ഇത് രണ്ടും ഇല്ലാത്തവർക്ക് ദാ 50% മാർക്കോടെ higher secondary or senior secondary വേണം. അല്ല, അതും പ്ലസ് എന്താണ് വേണ്ടത്? 4 വർഷത്തെ ബാച്ചിലർ ഓഫ് എലമെന്ററി എഡ്യൂക്കേഷൻ, ആ യോഗ്യതയും ഉണ്ടാവണം. അപ്പൊ എന്താണ് ഇനി മുകളിലത്തെ ഇതല്ലെങ്കിൽ എന്താ വേണ്ടത്? 50% മാർക്കോടെ higher secondary or senior secondary പാസ്സാവണം, plus 4 വർഷത്തെ BELEd bachelor of elementary education യോഗ്യതയും ഉണ്ടാവണം. അതും അല്ലെങ്കിൽ എന്താണ്? 50% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി ജയത്തോടൊപ്പം 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ, അത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ യോഗ്യത കൂടി നേടിയവരാവണം. അപ്പൊ 4 രീതിയിലാണ് എന്ത് പറയുന്നത്? യോഗ്യത പറയുന്നത്. ഓക്കെ, ആദ്യം പറഞ്ഞ എന്താണ്? 45% മാർക്കോടെ എന്ത് വേണം? ഹയർ സെക്കൻഡറി പാസ് ആവണം, പ്ലസ് എന്താ വേണ്ടത്? TTC, D.Ed അല്ലെങ്കിൽ DLEd. അതില്ല. ഇനി അതില്ലാത്തവർക്ക് എന്താണ്? 45% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി ആ പരീക്ഷ പ്ലസ് NCT ചട്ടപ്രകാരം 2022-ലെ ചട്ടപ്രകാരം 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എലമെന്ററി എഡ്യൂക്കേഷൻ പാസ്സാവണം. ഇനി അതും ഇല്ലാത്തവർക്ക് എന്താണ്? 50% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി പാസ്സാവണം, പ്ലസ് 4 വർഷത്തെ ബാച്ചിലർ ഓഫ് എലമെന്ററി എഡ്യൂക്കേഷൻ പാസ്സാവണം. അല്ലെങ്കിൽ ഇത് മൂന്നും ഇല്ലാത്തവർക്ക് എന്താണ്? 50% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി തുല്യം ജയം വേണം, പ്ലസ് 2 വർഷത്തെ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ യോഗ്യത കൂടി നേടണം. ക്ലിയർ അല്ലേ? അപ്പൊ യോഗ്യത ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക.
ഇനി കേരള പരീക്ഷാ ബോർഡും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ച കോഴ്സുകൾ വിജയിച്ചവർക്ക് മാത്രമാണ് ഈ KTETന് അപേക്ഷിക്കാൻ എന്തുള്ളത്, ചാൻസ് ഉള്ളത്. അതായത് കുറെ പേര് പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് ഈ KTETും BEd ഒക്കെ എടുത്തിട്ട് അത് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടില്ല എന്ന് പറയും. അപ്പൊ അവരെന്ത് ചെയ്യും? എക്സാം ഒക്കെ പാസ്സായിട്ടുണ്ടാവും, റിജക്ട് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഇടവരുത്തണ്ട. കേരള പരീക്ഷാ ബോർഡ് അംഗീകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു കോഴ്സ് എടുക്കുമ്പോൾ TTCയോ BEd ഒക്കെ പുറത്ത് ചെയ്യുന്നവര് ആ ktet എഴുതാൻ വരുന്നതിന് മുന്നേ ഇത് കേരള പരീക്ഷാ ബോർഡ് അംഗീകരിച്ചിട്ടുള്ളതാണോ എന്നും കൂടെ ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇനി സിലബസ് നോക്കാം. 4 പാർട്ടിലുമുള്ള സിലബസുകളാണ്. അതിൽ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കാറ്റഗറി 1-ലെ സിലബസ് ആണ് കേട്ടോ. കാറ്റഗറി 1-ല് എന്തൊക്കെയാണ്? പാർട്ട് മൂന്നെണ്ണായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ പാർട്ടില് ശിശുവികാസവും ബോധനശാസ്ത്രവും. ശിശുവികാസം അതായത് സൈക്കോളജി ഇല്ലേ, നമ്മുടെ ചൈൽഡ് സൈക്കോളജി എന്ന് പറയില്ലേ, അതാണ് ശിശുവികാസം ബോധനശാസ്ത്രം. അതിലെല്ലാം വരും കേട്ടോ. ഈ 6 തൊട്ട് 11 വയസ്സ് വരെയുള്ള കുട്ടികളെ കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. സിലബസിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എത്ര എണ്ണാണ്? 30 ചോദ്യം 30 മാർക്ക്. അതായത് ഒരു ക്വസ്റ്റ്യന് 1 മാർക്ക്. ഇനി മാത്സ് 30 ചോദ്യം 30 മാർക്ക്, സെയിം ഒരു ക്വസ്റ്റിന് 1 മാർക്ക്. പരിസ്ഥിതി പഠനം 30 ചോദ്യം 30 മാർക്ക്, ഒരു ക്വസ്റ്റിന് 1 മാർക്ക്. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പാർട്ടിലാണ് ഈ 3 സബ്ജക്റ്റും, ശിശുവികാസം, ബോധനശാസ്ത്രം, ഗണിതശാസ്ത്രം, പരിസ്ഥിതി പഠനം. ഈ ശിശുവികാസം ബോധനശാസ്ത്രം എല്ലാം നമ്മൾ TTCക്കും BEdനൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ നമ്മള് ഇതാണ് TTCയും BEdും പഠിക്കുന്നതിന്റെ കൂടെ ktet എഴുതിയെടുക്കാൻ എളുപ്പമാണ് എന്ന് പറയുന്നതിന്റെ കാര്യം. ഓക്കെ, ഈ ഗണിതശാസ്ത്രം മാത്സ് ആണെങ്കിലും സയൻസ് ഒക്കെ ആണെങ്കിലും വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. അതും SCERT based ആയിരിക്കും മെയിൻ ആയിട്ട് ചോദിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒന്നാം ഭാഷ, രണ്ടാമത്തെ പാർട്ടാണ് ഒന്നാം ഭാഷ. മലയാളം, തമിഴ്, കന്നഡ. ഇതിലേതാണോ നമുക്ക് മീഡിയം ഓഫ് ഇന്ററാക്ഷൻ, നമുക്ക് ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പം ഏതാണ്, നമ്മുടെ ഭാഷ ഏതാണ്, അതാണ് നമ്മൾ രണ്ടാം ഭാഷയായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇനി പാർട്ട് 3 ഭാഷ 2 ഇംഗ്ലീഷ്, അറബി, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക. ഇതും അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് ടോട്ടൽ 150 ക്വസ്റ്റ്യൻ. ടോട്ടൽ എത്രയാണ്? 150 ക്വസ്റ്റ്യൻ. അതില് ജനറൽ കാറ്റഗറിക്ക് 90 മാർക്ക് വേണം എന്താവാൻ, പാസ്സാവാൻ. റിസർവേഷൻ കാറ്റഗറീസിന് 82 മാർക്ക് മതി പാസ്സാവാൻ. ഓക്കെ, അപ്പൊ അതും കൂടെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇനി നെഗറ്റീവ് മാർക്ക് ഇല്ല.
ഒരു ചോദ്യം തെറ്റി പൊക്കോട്ടെ, പക്ഷെ അതിന് നെഗറ്റീവ് മാർക്ക് ഇല്ല. അപ്പൊ നോ നെഗറ്റീവ് മാർക്ക്. അപ്പൊ എളുപ്പമാണ്. എന്താണ്, നമുക്ക് എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യാം. എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്താൽ നെഗറ്റീവ് മാർക്ക് വരും എന്നുള്ള പേടി വേണ്ട, നോ നെഗറ്റീവ് മാർക്കാണ്. ഓക്കെ, നെക്സ്റ്റ് 1 മുതൽ 5 വരെ ക്ലാസ്സുകളിലെ SCERT syllabus അനുസരിച്ച് ഓരോ മേഖലയ്ക്കും തുല്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഇവയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ചോദ്യങ്ങളുടെ കാഠിന്യവും വ്യാപ്തിയും സെക്കൻഡറി തലം വരെ ആയിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ് ഇത്. നമ്മള് 1 മുതൽ 5 വരെ ക്ലാസ്സിൽ, അതായത് ലോവർ പ്രൈമറി ക്ലാസ്സുകളിലാണ് പഠിപ്പിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? 1 തൊട്ട് 5 വരെ പഠിച്ചാൽ മതി എന്ന് വിചാരിക്കും. എന്നാൽ നമ്മുടെ സിലബസിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അത് പോരാ, എന്ത് വേണം? സെക്കൻഡറി തലം വരെയുള്ള കാര്യങ്ങൾ ചോദിക്കും. അതായത് ഒരു ടീച്ചറിന് ഒരു കുട്ടിയുടെ അടുത്ത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? കാറ്റഗറി 1-ലായാൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കണം. ഒരു ടീച്ചറിന് എങ്ങനെ കുട്ടിയെ കയ്യിലെടുക്കാൻ സാധിക്കും, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും, ആ കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു അധ്യാപികയുടെ അല്ലെങ്കിൽ ഒരു അധ്യാപകന്റെ കഴിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് എത്രത്തോളം ഉണ്ട്, അവർ യോഗ്യരാണോ അധ്യാപനത്തിന് എന്നളക്കുന്ന ഒരു പരീക്ഷയാണ് അല്ലെ? അപ്പൊ നമ്മള് 1 മുതൽ 5 വരെ പഠിപ്പിക്കുകയാണെങ്കിൽ അത്രയും പഠിച്ചു പോയാ പോരാ. നമ്മൾ എന്ത് വേണം? കുറച്ചും കൂടി ഉയർന്ന രീതിയിൽ വളരെ വ്യക്തമായി സിലബസ് പഠിച്ചിട്ട് വേണം മുന്നിലേക്ക് പോവാൻ. ഇനി വരുന്ന ഒരു LP UPക്ക് നോക്കിക്കാണുന്നവരാണെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം. ഇനി വരുന്ന KTET-ല് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഞാൻ പറഞ്ഞു 150 മാർക്കാണ്. 150-ല് 150 മാർക്കും വേണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ 100 മാർക്കെങ്കിലും ക്രാക്ക് ചെയ്ത് നമുക്ക് നെക്സ്റ്റ് LP UP എഴുതാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ KTET crack ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ LP UP എന്ന് പറയുന്നതിലേക്ക് കടക്കാൻ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ അല്ലെ? അപ്പൊ എത്രയും പെട്ടെന്ന് KTET എഴുതിയെടുക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. സ്പെഷ്യൽ മെന്റർഷിപ്പോട് കൂടി നിങ്ങൾക്ക് JayLearn അതിനൊരു അവസരം ഒരുക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ജയലേണിലേക്ക് സ്വാഗതം. SCERT based questions ഉണ്ടാവും, ഡെയിലി പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാനും സംസാരിക്കാനും സ്പെഷ്യൽ മെന്റർഷിപ്പ് ആണ് JayLearn ഒരുക്കുന്നത്. സോ ഇനി വരുന്ന KTET തന്നെ ക്രാക്ക് ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും ഓൾ the best. അപ്പൊ നമുക്ക് വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. Thank you.